ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? അപ്പോൾ നമ്മുടെ സെയിൽ വീഡിയോ ലാസ്റ്റ് വന്നത് ഡച്ച് റോസുകളുടെ വളരെ വലിപ്പത്തിലുള്ള ചെടികളുടെ ഒരു വീഡിയോയാണ്. അപ്പോൾ ആ സൈസിലുള്ള ചെടികളൊക്കെ നമ്മൾ അയച്ചു തീർത്തു. ഇനിയുള്ളത് കുറച്ചുകൂടി പൊക്കം കുറഞ്ഞിട്ടുള്ള പൂക്കളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയ ഈ കാണുന്ന വെറൈറ്റിയിലുള്ള ചെടികളാണ് നമുക്കിനിയുള്ളത്. റോസ് ചെടികളാണ് ഇനിയുള്ളത്. നമ്മുടെ സൂപ്പർ ബിഗ് ഡച്ച് റോസുകൾ കിട്ടിയ എല്ലാവരും തന്നെ വളരെ ഹാപ്പിയാണ്. നമ്മുടെ ഏറ്റവും വലിയ ബോക്സിൽ നിൽക്കുന്നില്ലാത്ത തരത്തിലുള്ള ചെടികളാണ്. നമ്മളൊരു ബോക്സ് അഡീഷണൽ വെച്ച് ബോക്സിൻ്റെ നീളം കൂട്ടിയിട്ടൊക്കെയാണ് നമ്മൾ പ്ലാന്റ്സ് അയച്ചത്. ഇപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെയുള്ള കുറച്ചുകൂടി പൊക്കം കുറഞ്ഞിട്ടുള്ള ചെടികളാണ് നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. ഈ കാണുന്ന വെറൈറ്റികളെല്ലാം തന്നെ സെയിലിനുണ്ട്. അപ്പോൾ ഡച്ച് റോസുകളല്ലാത്ത പീസ് ആൻഡ് ലവും ബേബി പാരഡൈസും പീച്ച് റോസുമൊക്കെ നമുക്കിപ്പോൾ സെയിലിനുണ്ട്. പിന്നെ ഡച്ച് റോസുകളുടെ കൂട്ടത്തിൽ ഒരേ ഒരു മഞ്ഞ റോസ് കൂടി നമുക്കിപ്പോൾ ഉണ്ട് സെയിലിനായിട്ട്. വലിയ റോസുകളുടെ കൂട്ടത്തിൽ ഒരുപാട് പേർ എന്നോട് മഞ്ഞ റോസ് ചോദിച്ചിരുന്നു. എന്നാൽ എനിക്ക് അപ്പോൾ മഞ്ഞ റോസ് ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ പൂ കൊഴിഞ്ഞു നിന്ന ഒരു ചെടിയിൽ ഒരെണ്ണം വിരിഞ്ഞതാണ്. അപ്പോൾ ഒരെണ്ണം മാത്രമാണുള്ളത്. ആദ്യം ഓർഡർ ചെയ്യുന്നത് ആരാണോ അവർക്കാണ് ആ മഞ്ഞ റോസ് ഉള്ളത്. നിങ്ങൾ ഈ ചെടികളിൽ ഏതെങ്കിലും മൂന്നോ അതിൽ കൂടുതലോ ആണ് വാങ്ങുന്നതെങ്കിൽ ഒരെണ്ണത്തിന് 80 രൂപ വെച്ചായിരിക്കും നമ്മൾ കണക്ക് കൂട്ടുന്നത്. അതല്ല നിങ്ങൾ ഒന്നോ രണ്ടോ വാങ്ങുന്നു എന്നുണ്ടെങ്കിൽ 90 രൂപയാണ് ചെടിയുടെ വില. അപ്പോൾ വിലയുടെ കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത്രയും വലിയ നല്ല സൂപ്പർ ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് 80 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ കാണിക്കുന്നത് ഇത് റെഫറൻസ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് നമുക്ക് സെയിലിനുള്ളതല്ല. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ്സാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് ബേബി പാരഡൈസിൻ്റെ. അപ്പോൾ ഡച്ച് റോസിൻ്റെ എല്ലാ വെറൈറ്റികൾ നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. എല്ലാ പ്ലാന്റ് സൈസുമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 80 രൂപയ്ക്ക് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ചെടികൾ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെടികൾ ഇനിയും നമ്മുടെ ഓരോ ഓഫറിൽ നിന്നും ചെടികൾ വാങ്ങിയിട്ടില്ലാത്തവരും ഇതുവരെ വാങ്ങിയവർക്കും എല്ലാവർക്കും തന്നെ നമുക്ക് ഒരു നല്ല സൂപ്പറായിട്ടുള്ളൊരു ഓഫറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്ന ചെടികളാണ് നിങ്ങൾക്ക് ഈ 80 രൂപയ്ക്ക്, അതായത് ഏതെങ്കിലും മൂന്നെണ്ണം എടുക്കുമ്പോഴാണ് ഇതിന് 80 രൂപ വെച്ച് കണക്ക് കൂട്ടുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നിങ്ങൾ മെസ്സേജ് ഇടുക. വേഗമായിക്കോട്ടെ. ഇപ്പോൾ ഈ വീഡിയോ കാണിച്ച അത്ര തന്നെ ചെടികളെ നമുക്ക് ബാലൻസ് ഉള്ളൂ. കളേഴ്സ് എല്ലാം കാണിച്ചിട്ടുണ്ട്, വെറൈറ്റികൾ കാണിച്ചിട്ടുണ്ട്. എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക. നമ്പർ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഓർഡർ ചെയ്യുന്നവർ അഡ്രസ്സ് ഇട്ട് തരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, DTDC ഏതാണെന്ന് ദയവ് ചെയ്ത് നിങ്ങളിനി മെൻഷൻ ചെയ്യുക. പലരുടെയും പിൻകോഡുകൾ DTDC service ഏരിയയിലല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് അവരെ കോൺടാക്റ്റ് ചെയ്യുകയും DTDC എവിടെയാണെന്ന് ചോദിക്കുകയും ചെയ്യേണ്ട ചില സാഹചര്യങ്ങളാണിപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങളുടെ DTDC ഏതാണെന്ന് നിങ്ങൾ ദയവായിട്ട് അഡ്രസ്സിൽ മെൻഷൻ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയുമായി വരുമ്പോഴേക്കും ബൈ.